കാര്യം, ഇവിടെയുള്ള വാഴക്കാട്ടുള്ള ഒരു കല്യാണി അമ്മ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തൊഴാൻ ചെന്നു. തൊഴാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഭഗവാൻ ചോദിക്കുന്നു തന്റെ പ്രൈവറ്റ് സെക്രട്ടറിയോട്. പ്രൈവറ്റ് സെക്രട്ടറി കമ്പ്യൂട്ടറിൽ നോക്കുന്നു, ഇതാരാണ് വന്നിരിക്കുന്നത്? അത് കല്യാണി അമ്മയാണ് വന്നിരിക്കുന്നത്. എവിടെ നിന്ന് വരുന്നു? ഇത് കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്തുള്ള വാഴക്കാട് നിന്നാണ് വരുന്നത്. അപ്പോൾ ചോദിക്കുന്നു, അവിടെ എന്റെ സാന്നിധ്യം ഉണ്ടല്ലോ വാഴക്കാട്, അവിടെ ഈ കല്യാണിയമ്മ പോകാറുണ്ടോ? അത് സ്വാമി പോകാറുണ്ട്, വർഷത്തിലൊരിക്കൽ ഉത്സവം വരുമ്പോൾ പോകും, അവിടെ പോയി അന്നദാനമൊക്കെ കഴിച്ച് മടങ്ങി പോകാറുണ്ട്. പക്ഷേ സ്വാമി ഒരു കാര്യമുണ്ട്, എല്ലാ മാസവും ഇവിടെ വരും. എല്ലാ മാസവും മുടങ്ങാതെ 100 കിലോമീറ്റർ താണ്ടി പത്മനാഭസ്വാമിയെ കാണാൻ വരാറുണ്ട് എന്ന് പറയും. അപ്പോൾ പത്മനാഭസ്വാമി പറയും, ശരി, എന്നാൽ കല്യാണി അമ്മയ്ക്കൊരു ആബ്സെന്റ് മാർക്ക് ചെയ്തേക്കാൻ പറയും. എന്റെ സാന്നിധ്യമുള്ള വാഴക്കാട് ക്ഷേത്രത്തിൽ ചെന്ന് അവിടെ ചെന്ന് എന്നെ വണങ്ങി അവിടുത്തെ പ്രധാന വഴിപാടായ നെയ്വിളക്ക് കഴിക്കാതെ വിഷ്ണു പൂജ കഴിക്കാതെ എന്തിനെന്നെ കാണാൻ ഇവിടെ വരുന്നു എന്ന് ചോദ്യമുണ്ടാകും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, എപ്പോഴും നമ്മുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയി നമ്മൾ ക്ഷേത്രങ്ങൾ തുറക്കുന്ന ദിവസങ്ങളിൽ കർശനമായും പോയി തൊഴുത് അവിടുത്തെ വഴിപാടുകൾ കഴിച്ചിരിക്കണം. ഇത് ഞാൻ പറയുന്നതല്ല, ഭാഗവതത്തിൽ ഭഗവാൻ കൃഷ്ണൻ പിതാവായ നന്ദഗോപരോട് പറയുന്നുണ്ട്, പിതാവേ, തൽക്കുലദേവതകളെ വണങ്ങാതെ അന്യദേവനെ തൊഴുതിട്ട് കിം ഫലം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ പരദേവത, അതായത് പരിസരത്തുള്ള ദേവതകളെയാണ് തൊഴേണ്ടത് അത്യാവശ്യം. അല്ലാതെ ഇവിടെ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോകാതെ ആറ്റുകാലിൽ പോയി പൊങ്കാലയിട്ടിട്ട് എന്താ കാര്യം? ഒരു കാര്യവുമില്ല. അപ്പൊ അങ്ങനെയുള്ള മഹാവിഷ്ണു ചൈതന്യമാണ് ഈ ക്ഷേത്രത്തിലും സ്ഥിതി ചെയ്യുന്നത്. മഹാവിഷ്ണു അംശാവതാരവുമായിട്ടും പൂർണ്ണാവതാരമായിട്ടും പല അവതാരങ്ങളും എടുത്തിട്ടുണ്ട് അല്ലെ? എപ്പോഴൊക്കെ ലോകത്ത് അശാന്തി, അധർമ്മം, നാശം ഇതെല്ലാം ഉണ്ടാകുന്നുവോ അപ്പോഴെല്ലാം തന്നെ ഭഗവാൻ അവതരിക്കാറുണ്ട്. ഭഗവാൻ വിഷ്ണുവിന്റെ ശരീരത്തിൽ 19 അടയാളങ്ങളുണ്ട്. ഈ അടയാളങ്ങളിൽ പലതും ഭഗവാന്റെ ഓരോ അവതാരങ്ങളിലും ഉണ്ടാകാറുണ്ട്.
എന്നാൽ ഭഗവാന്റെ ഒൻപതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണൻ, ശ്രീകൃഷ്ണ അവതാരത്തിൽ ഈ 19 അടയാളങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് ഭഗവാനെ നമ്മൾ പൂർണ്ണ പുരുഷോത്തമ അവതാരമായിട്ട് പറയുന്നത്. അതുകൊണ്ടാണല്ലോ ഭഗവാൻ അവതാരം എടുക്കുമ്പോൾ നമ്മൾ അവതാര കീർത്തനം ചെല്ലുന്നതല്ലേ? അവതാരമായി അവതാരമായി അനന്തശായി ദേവൻ അവതാരമായി, അല്ലേ? അനന്തശായിയാണല്ലേ? ആ ഭഗവാന്റെ പൂർണ്ണമായ, വിഷ്ണുവിന്റെ പൂർണ്ണമായ അവതാരമാണ് ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത്. ശ്രീകൃഷ്ണനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജനനം മുതൽ ഇത്രയധികം ദുഷ്ടകഥാപാത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന, ഇത്രയേറെ പ്രതിസന്ധികൾ നേരിട്ടിട്ടുള്ള ഒരവതാര പുരുഷനും ഒരു മതഗ്രന്ഥത്തിലുമില്ല. ഭഗവാന്റെ ജനനം തന്നെ നമ്മളൊന്ന് നോക്കൂ. ജനിച്ചത് കാരാഗ്രഹത്തിലാണ്. കണ്ണു തുറന്നപ്പോൾ കാണുന്നത് ബന്ധനസ്ഥരായ മാതാപിതാക്കളെയാണ്. കാവലിനോ അസുരന്മാർ. പിറന്നു വീഴുമ്പോൾ തന്നെ സാധാരണ ശിശുക്കളൊക്കെ കരയാറുണ്ട്. പക്ഷെ കൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് കിടക്കുകയായിരുന്നു അല്ലേ? അപ്പോഴും എല്ലായ്പ്പോഴും പുഞ്ചിരിയോട് തന്നെ കൂടി തന്നെ പ്രതിസന്ധികളെ നേരിടണം എന്ന് നമ്മളെ പഠിപ്പിച്ചു തന്നത് കൃഷ്ണനാണ്. ജന്മം നൽകിയ മാതാവിന്റെ മുലപ്പാൽ നുകരാൻ ഭാഗ്യമില്ലാതെ എങ്ങോട്ട് പോയി? നേരെ അമ്പാടിയിലേക്കാണ് പോകുന്നത് അല്ലേ? അമ്പാടിയില് വളർത്തമ്മയുടെ വാത്സല്യം അല്ലേ? അമ്പാടി തന്നിലൊരുണ്ണി അഞ്ജന കണ്ണനാമുണ്ണി ഉണ്ണി.